എല്ലാവർക്കും ഓണാശംസകൾ. ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇറങ്ങാൻ നേരത്താണ് ഓർത്തത് വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ കണ്ണാ, എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞേ. ഓണാശംസകളുടെ kannan ന്റെ ഓണക്കോടി, kannan ന്റെ ചുന്ദരനായി നിൽക്കുന്നുണ്ട്. അച്ഛനും കല്ലിന്റെ ഇറങ്ങാൻ നിൽക്കണ്. അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോവാം. ഞങ്ങളുടെ അയ്യപ്പൻകാവിലൊന്ന് പോയിട്ട് വരാട്ടാ.
അമ്പലത്തിൽ ചെന്നപ്പോഴാണെങ്കിൽ അവിടെ വലിയ പൂക്കളാക്കി ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട് ഭാഗമൊക്കെ ഓണമൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് അയ്യപ്പൻകാവിലേക്ക് വന്നിട്ട് അപ്പോൾ പരിചയമുള്ള കുറേ പേരെയൊക്കെ അവിടെ വെച്ച് കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരുടെ അടുത്തും വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് നേരം അവിടെ ഞങ്ങൾ പുറത്തൊക്കെ നിന്നു കേട്ടോ, ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ വെച്ചിട്ട് എല്ലാവരും പൂക്കളത്തിൻ്റെ അവിടെ പോയി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കണ്ണൻകുട്ടിയുടെ ഈ ബലം പിടുത്തം കാരണം എനിക്ക് ഞാൻ എപ്പോഴെപ്പോഴും അവൻ്റെ വായ ഇങ്ങനെ അടച്ചു കൊടുക്കുന്നത് കണ്ടോ, അവനിങ്ങനെ വായ തുറന്നിട്ട് ഇങ്ങനെ ബലം പിടിച്ചിങ്ങനെ തള്ളിയും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം അവിടെ നിന്നപ്പോൾ എനിക്ക് കാല് കഴിച്ചപ്പോൾ ഞാനവിടെ ആലിൻ്റെ അവിടെ വന്നിരുന്നു കേട്ടോ. അയ്യോ എന്തൊരു സുഖം ആലിൻ്റെ അവിടെ ഇരിക്കാനായിട്ട്. എല്ലാവരും ഇങ്ങനെ പറയില്ല ആലിൻ്റെ അവിടെ അടിയിലിരിക്കുമ്പോൾ ഒരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണെന്ന്. ഭയങ്കര ഒരു സുഖമായിട്ട് അങ്ങനെ ആലിൻ്റെ അവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയായിരുന്നു, ഓ ആണുങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ആലിൻ്റെ അവിടേക്ക് വന്നിരിക്കാമല്ലോ. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറയുമായിരുന്നു, നീ ഇറങ്ങി വന്നിരുന്നോടി വീട്ടിൽ നിന്ന് എപ്പോഴാണെന്ന് വെച്ചാൽ സൗകര്യം പോലെ വന്ന് ആലിൻ്റെ അവിടേക്ക് ഇരുന്നിട്ട് പോന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിള്ളേരെ ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വന്നപ്പോഴേക്കും ഒന്നും കൊടുക്കാതെയാണ് കേട്ടോ പോയത്. അല്ലെങ്കിൽ ഏത് അമ്പലത്തിൽ പോവുകയാണെങ്കിലും kannan ന് ഭക്ഷണം കൊടുത്ത് മരുന്ന് കൊടുത്തൊക്കെ പോകുമ്പോൾ നട്ടുച്ചി ആവാറാവും കേട്ടോ അമ്പലത്തിൽ പോകുമ്പോൾ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഓണല്ലേ ഒന്നും കൊടുക്കുന്നില്ല. രാവിലെ എണീറ്റ് എന്തോ ഒരു കട്ടൻ ചായയോ അങ്ങനെ എന്തോ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് കേട്ടോ പല്ലൊക്കെ തേച്ച് അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ എന്താ എല്ലാ ദിവസവും എല്ലാ തിരുവോണത്തിനും നമ്മൾ രാവിലെ അടയാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അതുപോലെ ഞാൻ അടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചായയും അടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. കഴിക്കൽ മാത്രം വന്നിട്ടാവാമെന്ന് വിചാരിച്ചിട്ട് വന്ന് അങ്ങനെ തന്നെ കാണുന്ന മരുന്നും പെട്ടിയും ആ മരുന്നും പെട്ടിയിൽ കാണുന്ന അത്രയും മരുന്നും കാണാൻ കഴിക്കാനുള്ളതൊന്നും അല്ല കേട്ടോ. അതിങ്ങനെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ചുമയും പനിയൊക്കെ വരുമ്പോൾ അങ്ങനത്തെ എല്ലാ മരുന്നുകളും സ്പ്രേയും എല്ലാം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവേ. അപ്പോൾ അതങ്ങനെ കൂടെ ഞാൻ കൊണ്ടുവന്ന് വെക്കും. പല്ല് തേക്കാനുള്ള വെള്ളവും മുഖം കഴുകാനുള്ള വെള്ളവും ചായയും എല്ലാം കൂടെ കൊണ്ടുവന്ന് വെച്ചു. ഡ്രസ്സ് പോലും മാറാൻ നിന്നില്ല കേട്ടോ. അവന് ഭക്ഷണം കൊടുത്തിട്ട് ബാക്കി എന്ത് കാര്യം ചെയ്യും, എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാനിങ്ങനെ കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഞാനും കാണാനും കൂടെ ഒരുമിച്ചായിരുന്നു കഴിക്കാം കേട്ടോ. അവന് കുറച്ച് വെച്ച് കൊടുക്കും, ഞാനും കുറച്ച് കഴിക്കാം, അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ച് കഴിക്കാം. പിന്നെ അവന് നമ്മൾ സെപ്പറേറ്റായിട്ട് അടിച്ച് അവനായിട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അവന് മാത്രം അങ്ങനെ കൊടുക്കും. അല്ല അവൻ്റെ കൂടെ കമ്പനിക്ക് ഞാനും കൂടി ഇരിക്കുമ്പോഴേ അവിടെ ഞാൻ കഴിക്കുന്നത് കാണുമ്പോൾ ആളും കഴിക്കും കേട്ടോ. അങ്ങനെ ഒരു പരിപാടിയും കൂടി ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. അങ്ങനെ ഞങ്ങൾ വേഗം അത് കഴിച്ച് കഴിഞ്ഞിട്ടേ പിന്നെ എനിക്ക് പണികൾ തന്നെയായിരുന്നു എന്നേ. കുറേ പണിയുണ്ടായിരുന്നു. നമുക്ക് ചേലൂർക്ക് പോകണമല്ലോ. അപ്പോൾ അതിന് മുൻപ് എല്ലാവിടെയും ക്ലീനാക്കി വെക്കിയിട്ട് ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് തുണി അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ സെറ്റ് സാരി തന്നെ ഉടുത്തിട്ട് പോവാമെന്നാണ് കേട്ടോ വിചാരിച്ചത് വീട്ടിലേക്ക്. പിന്നെ എനിക്ക് ഈ സെറ്റ് സാരി ഒന്നും ഉടുത്തിട്ട് പണിയെടുക്കാൻ പറ്റുന്നില്ല. 2 ട്രിപ്പ് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. തലേ ദിവസം നമ്മൾ ഈ പൂക്കളടലും തിക്കും തിരക്കും ബഹളമൊക്കെ ആയപ്പോൾ വൈകുന്നേരം എനിക്ക് അതുകൊണ്ടൊന്നും ഇടാനൊന്നും നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ഡ്രയറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കണ്ണൻകുട്ടി രാവിലെ തന്നെ വയറ്റിൽ നിന്നൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ പോയി അതൊക്കെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ എക്സ്ട്രാ എക്സ്ട്രാ ഓരോ പണികളിങ്ങനെ വരികയും അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു വലിയച്ഛനാണ് കേട്ടോ. ഇടയ്ക്ക് ഇതിൽ കൂടെ പോകുമ്പോൾ ഇവിടെ കയറി ഇവിടെ വന്നതിന് ശേഷം പരിചയപ്പെട്ടത്. നമ്മളിവിടെ വന്നിട്ട് ഇപ്പോൾ 2 വർഷത്തോളമായില്ലേ. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. കല്യാണിക്കാണെങ്കിലും ചോക്ലേറ്റ് മേടിച്ചുകൊണ്ട് കൊടുക്കുക. അപ്പോൾ ആൾ ഇതിൽ കൂടെ ഇങ്ങനെ ജോലിക്കൊക്കെ പോവേ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുറേ വീടുകളൊക്കെ ഉണ്ട്, അവിടെ ഉള്ളതാണ് കേട്ടോ വലിച്ച്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും. ഇപ്പം ഓണായത് കാരണം ആൾ അകത്തൊക്കെ കയറിയത്, അല്ലെങ്കിൽ മുറ്റത്തുനിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പോകാറാണ് പതിവ്. അപ്പോൾ എന്തോ കല്യാണിക്ക് എന്തോ ചിപ്സ് എന്തോ കൊണ്ടുവന്ന് കൊടുത്ത് അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ കല്യാണിയാണെങ്കിൽ കുറേ നേരമായിട്ട് അവളുടെ ബാഗും ചുവന്ന് പിടിച്ചിങ്ങനെ നടക്കുന്നു, പോവാ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പം എൻ്റെ ആണെങ്കിൽ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ 2-3 ദിവസത്തിനാണ് നിൽക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു കുന്ന് സാധനങ്ങളുണ്ടാകും ചിലർക്ക് കൊണ്ടുപോകാനായിട്ടേ. എൻ്റെ സാധനങ്ങളും കണ്ണൻ്റെയും കല്യാണിയുടെ എല്ലാമായിട്ട് കുറേ സാധനങ്ങളുണ്ടാകും കൊണ്ടുപോകാനായിട്ട്. അപ്പം ഞാനാണെങ്കിൽ അതൊക്കെ എടുത്ത് വെക്കും വേണം. അതിൻ്റെ ഇടയിൽ കൂടെ കണ്ണനിപ്പോൾ പാമ്പറൊക്കെ മാറ്റാനും നിന്നു. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക ഓട്ടപ്പാച്ചിലായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മയുടെ കോളിങ്ങനെ വന്നും കൊണ്ടിരിക്കുക. ഒന്നും ഉണ്ടാക്കുന്നു, ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ലല്ലോ രാവിലെ, ചായ കുടിച്ച് നേരെ അങ്ങോട്ട് പോവാ, ഭക്ഷണം അവിടെ നിന്ന് കഴിക്കാന്നുള്ളതില്ല. ഭക്ഷണം ഒന്നും ഉണ്ടാക്കുന്നില്ല, പിന്നെ എന്തെടുക്കുക നിങ്ങളവിടെ, വായോ വായോ എന്ന് പറഞ്ഞിട്ട് അമ്മ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതല്ല, എനിക്കെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോഴേ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ വലിച്ചു വാരിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരുമ്പോൾ അതിലും വലിയ വലിച്ചു വാരിടലോട് കൂടി ആയിരിക്കും ഇവിടെ കിടക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ തലേ ദിവസത്തെ പാലട ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പാലട. എനിക്ക് പാലട ഭയങ്കര ഇഷ്ടമാണ്. ആ പാലട എന്നല്ല, പായസമൊക്കെ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൻ്റെ പോലെ തന്നെയാണ് മധുരത്തിനോട്. അങ്ങനെ എല്ലാ മധുരങ്ങളും അല്ല, പായസമൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ പാലട രാത്രിയായിരുന്നല്ലോ ഇന്നലെ നമ്മൾ കൊണ്ടുവന്നത്. അവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലേ റെസിഡൻസ് അസോസിയേഷൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനില്ല, ആകെ 2 ഗ്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അതിവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞ് പിന്നെ അത് ചേട്ടനും ഉപയോഗിക്കില്ല, നശിച്ചു പോവും. അപ്പോൾ കണ്ണനാണെങ്കിൽ പായസ കൊതിയനാണല്ലോ. അപ്പോൾ ഞാനത് അവന് കൊടുക്കാനിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആളിങ്ങനെ അത് കഴിക്കുന്നുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസം കഴിക്കാൻ. അപ്പോൾ അതും കൂടെ കൊടുത്ത് കണ്ണന് ഒന്നും ഡ്രസ്സൊന്നും മാറ്റിച്ചില്ല. കല്യാണി മാറണില്ല മാറണില്ല എന്ന് പറഞ്ഞ് നിന്നു. പട്ടുപാവാടയൊക്കെ ഇട്ടിട്ട് പിന്നെ ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് ചൂടൊക്കെ എടുത്ത് തുടങ്ങിയപ്പോൾ ആൾ മാറി കേട്ടോ. അങ്ങനെ അപ്പോൾ ആ വലിയച്ഛനാണെങ്കിൽ കണ്ണനെ വന്നു കഴിഞ്ഞാൽ കളിപ്പിക്കാനും കൊഞ്ചിക്കാനൊക്കെ നിൽക്കുകയെ. അങ്ങനെ ഞാൻ കണ്ണൻകുട്ടിക്ക് അതൊക്കെ കൊടുത്ത് ഞങ്ങൾ പതുക്കെ ഇറങ്ങാൻ നിൽക്കുക. അച്ഛനും മക്കളും വേഗം കയറി ഇരുന്നു കേട്ടോ വണ്ടിയിൽ. ഞാനാണെങ്കിൽ ചിലർക്ക് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അയ്യോ അതെടുത്തില്ല ഇതെടുത്തില്ല എന്തെങ്കിലും മറന്നോ അങ്ങനെ ഇങ്ങനെയെന്നുള്ള ഭയങ്കര ഒരു പരാക്രമം കൂടുതലാണ്. ആരെങ്കിലും വീട്ടിൽ വരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് കേട്ടോ എനിക്ക് ചേലൂർക്ക് പോകുമ്പോൾ. ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ എനിക്കിതുപോലെ ഭയങ്കര പരാക്രമവും വെപ്രാളമൊക്കെ കൂടുതലാണ്. അങ്ങനെ ചേലൂരെത്തിയപ്പോൾ ജാനിക്കുട്ടിക്ക് ഒരു പട്ടുപാവാട മേടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ശ്രുതി അവിടെ കല്യാണിക്കും കണ്ണനും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണന് വാങ്ങിയതാണെങ്കിൽ വലിയ ബനിയനായി പോയിട്ടോ, ഭയങ്കര വലുപ്പമായിപ്പോയി. കണ്ണന് 22 24 ഒക്കെ മതിയേ. 24 വേണ്ടി വരില്ല, 22 തന്നെ ആൾക്ക് ധാരാളം. 22 ഒക്കെ മതി. പക്ഷേ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും വലിയ കുട്ടിയാണെന്നല്ലേ. അപ്പോൾ അവൻ്റെ ഏജ് നോക്കി 10 വയസ്സിൻ്റെ ഏജിനൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനൊരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ, ഇടാൻ പറ്റില്ല. ആൾക്കൊരു 4 വയസ്സുകാരുടെയൊക്കെ മതി. അപ്പോൾ ശ്രുതിക്കാകെ വിഷമമായിട്ട് ശ്രുതി എടുത്തത് അവന് പാകമായില്ലല്ലോ എന്ന്. കല്യാണിക്കാണെങ്കിൽ ശ്രുതി എടുത്തത് ഓക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ജാനിക്കും കല്യാണിക്കും ഒരേപോലത്തെ പട്ടുപാവാട വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ജാനിക്ക് മാത്രം എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയത്. അപ്പോൾ കല്യാണി പറഞ്ഞു എനിക്കും അതുപോലത്തെ വേണം, രണ്ടാളും ഒരേപോലത്തെ ഇടാനാന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാളും ഒരേപോലത്തേക്ക് ഇട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. പിന്നെ അപ്പം അമ്മ കുഞ്ഞൊരു സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ ഈ ഓണത്തിനൊക്കെ സദ്യ കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സുഖമാണല്ലോ. അപ്പോൾ വീട്ടിൽ ആങ്ങളെയൊക്കെ ചേട്ടനൊക്കെ ഉള്ള സമയത്തെന്ന് പറഞ്ഞാൽ അവനാണെങ്കിൽ ഇറച്ചി മീനില്ലാണ്ട് ഇറങ്ങില്ല. അവന് പറയും, എടാ നീ എന്താടാ പൂച്ചയുടെ പോലെ നിനക്ക് ഇറച്ചിയുടെ മീനും മണമില്ലാണ്ട് നിനക്ക് ചോറ് ഇറങ്ങില്ലേടാ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ അവൻ്റെ അടുത്ത്. അങ്ങനെ കണ്ണൻകുട്ടിക്കും ചോറ് കൊടുക്കായിരുന്നു. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ഇങ്ങനെ പായസമുള്ള ദിവസങ്ങളെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ആള് സേമിയ പായസമാണ് കേട്ടോ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. രാവിലെ ആൾ പാലട കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ആ പാലടയിലും കുറച്ചുണ്ടായിരുന്നു വീട്ടിൽ, ബാക്കി അവൻ കുടിക്കാണ്ട് വന്നപ്പോൾ ഒരു അര ഗ്ലാസ്സോളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കളയണ്ട, അവന് ഇഷ്ടമുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ചോറിൻ്റെ ഇടയിൽ ആരും കേൾക്കണ്ട, ചോറിൻ്റെ ഉള്ളിൽ പപ്പടവും അതുപോലെ പായസവും ഒക്കെ ഒഴിച്ച് തിരുമ്പി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ചോറിന് മധുരമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആളങ്ങനെ കഴിക്കും. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എടി എന്തിട്ടാടി ഇത് ചോറിൽ പായസമൊക്കെ ഒഴിച്ച് കൊടുക്കണേ. ഞാൻ പറഞ്ഞു അവന് ഇഷ്ടമുള്ളത് അവൻ്റെ ഇഷ്ടമല്ലേ നോക്കണ്ടേ, അവനങ്ങനെ കൊടുക്കുന്നത് ഇഷ്ടം, അവൻ കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അങ്ങനെ കൊടുക്കാനൊക്കെ നിന്നു കേട്ടോ. എല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ആദ്യം ആണുങ്ങളാണ് കേട്ടോ ഇരുന്നത്, കണ്ണനും ചേട്ടനൊക്കെയാണ് ആദ്യം ഇരുന്നത്. പിന്നെയാണ് ഞങ്ങൾ പെണ്ണുങ്ങളിരുന്നത്. കണ്ണനും ചേട്ടനുമാണ് ആദ്യം കഴിച്ചത്. അപ്പോൾ കല്യാണിയും ചാനും താഴെ ഇരുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് ടേബിളിന്മേക്ക് ഇരുത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പണി നിലത്തൊക്കെ ആക്കിയിടും, മേലേക്ക് കീറി ആകെ തവിട് പൊടിയൊക്കെ ആക്കിയിടും. അപ്പോൾ അതുകൊണ്ട് കല്യാണിയുടെയും ജാനിയുടെയും കൊടുത്തത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അവരിങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും ശ്രുതിയും താഴെ ഇരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ താഴെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്കാൻ പറ്റില്ല, കാലുവേദനയാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ മേശയിൽ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിരുന്നപ്പോഴും അമ്മാമ്മ കല്യാണിക്കാണെങ്കിൽ കറിയുടെ കൂടെ എരിവ് പാടില്ല, ഭയങ്കര എരിവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അച്ചാറ് ഒരു എരിയലും ഇല്ല കേട്ടോ. ആൾക്ക് അച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ചാറും ഇഞ്ചിപ്പുളിയൊക്കെ കൂട്ടിയിട്ട് ആൾ കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളും അതേ കേട്ടോ, ഞാനും അതേ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അങ്ങനെ സദ്യയൊക്കെ കഴിച്ചപ്പോഴേ. ചേട്ടൻ്റെ ആങ്ങളയുടെ ഒരു കുറവുണ്ട്, അച്ഛൻ്റെ കുറവുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും കൂടെ സന്തോഷമായിരുന്നു കേട്ടോ അന്നത്തെ ഒരു ദിവസം. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ചേട്ടൻ അന്ന് തന്നെ പോവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾക്കൊന്ന് കൊടകര വരെ പോകണം, എന്തായാലും പോവും. ഇവിടെ അച്ഛനും ചേട്ടനും ഒന്നും ഇല്ലല്ലോ, അപ്പോൾ ആൾക്ക് കമ്പനി ഇല്ലേ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ആളെന്തായാലും ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ആൾ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കിടന്നിട്ട് ആൾ പോയി കേട്ടോ.
ആൾ പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിങ്ങനെ വിചാരിച്ചത്, ഞാനിപ്പോൾ ഒട്ടും വരലില്ലല്ലോ വീട്ടിലേക്ക്, കഴിഞ്ഞ വെക്കേഷന് വന്നതാണ്, പിന്നെ നിന്നിട്ടില്ലേ, വെറുതെ വരും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് കഴിയും അപ്പം തന്നെ പോവും, അങ്ങനെയാണ്, അല്ലാണ്ട് നിൽക്കാറില്ലല്ലോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വന്നതല്ലേ. അപ്പോൾ ശ്രുതിയും പറഞ്ഞു നമുക്ക് ഒരു സിനിമയ്ക്ക് പോയാലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇതുവരെ 3 പേരായിട്ട് ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ സിനിമയ്ക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോവാം, വണ്ടി വിളിച്ച് പോവാം, ചേട്ടൻ പോയില്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് പോകാമെന്ന് വെച്ച് നോക്കിയപ്പം ഏതാ സിനിമ ഇപ്പോൾ നല്ലതൊന്നും ഒരു പിടുത്തമില്ല. പേപ്പറിലൊക്കെ നോക്കിയപ്പം മറ്റേ ARM എന്നിങ്ങനെ കണ്ടു. അപ്പോൾ അയ്യോ അത് എന്തിട്ട് പടാണോ, വല്ല പേട്ടപ്പടാണെങ്കിൽ ഈ കഷ്ടപ്പെട്ട് പോയതൊക്കെ വെറുതെ ആവില്ലേ എന്നൊക്കെ വിചാരിച്ച് ആകെ കൺഫ്യൂഷനായിരുന്നു കേട്ടോ. പിന്നെ എന്തെങ്കിലും ആവട്ടെ എല്ലാവരും കൂടെ പോവാം എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ പോകാനായിട്ട് റെഡി ആവാം കേട്ടോ. അപ്പം നമ്മുടെ മാപ്രാണം വർണ്ണയിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ആകുമ്പോൾ അവിടുത്തെ ഓണർ പരിചയമുള്ളത് കാരണം ടിക്കറ്റിൻ്റെ കാര്യമൊന്നും പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ചേട്ടൻ്റെ വണ്ടിയൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകെ രണ്ട് മനസ്സോടു കൂടിയാണ് പോകാൻ നിൽക്കുന്നത്. കാരണം കല്യാണി ജാനിയൊക്കെ ഭയങ്കര സന്തോഷത്തിലെല്ലാവരും കൂടെ പോകുന്നതിൻ്റെ. കാണാനാണെങ്കിൽ ചിരിച്ചിട്ട് പോകത്തില്ല, അവനാണെങ്കിൽ സിനിമ കാണാമെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പാലും പഴവും സിനിമ കാണാൻ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരുന്നു കണ്ണന് വയ്യാണ്ടാവുന്നത്. അപ്പോൾ അതെന്തായാലും കാണണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു. നമ്മുടെ രഞ്ജിത്ത് സാറ് അതിൽ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കാണാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ആ സിനിമ ഇപ്പോൾ എവിടെയും കളിക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ അതങ്ങനെ മിസ്സായിപ്പോയി. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എല്ലാവരും കൂടെ പോവാന്നുള്ളതിൽ നിൽക്കുക ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും ഇങ്ങനെ. ഉള്ളിലൊരു പേടിയുണ്ട്. പേടിയെന്ന് പറഞ്ഞതല്ല, സിനിമ നല്ലതാണോ നല്ലതാണോ എന്നുള്ളൊരു ആകാംക്ഷയോട് കൂടെയൊക്കെയാണ് പോകുന്നത്. അവിടെ ചെന്നിട്ടാണെങ്കിലോ അവിടെ ചെന്നപ്പം നല്ല തിരക്കൊക്കെ ഉണ്ട്, തിയേറ്ററിൽ ഭയങ്കര തിരക്കൊക്കെ. അപ്പം ഞങ്ങൾക്ക് ഈ സിനിമ എങ്ങനെയാണ് നമ്മിങ്ങനെ കാണുമ്പോൾ അതിലത്തെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ നമ്മുടെ ബാഹുബലിയിലത്തെ അങ്ങനത്തെ ഒരു വേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അയ്യോ പേട്ടപ്പടമാണെന്ന് തോന്നുന്നുണ്ട്, വന്നത് വെറുതെ ആയി പോയി എന്ന് തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനും ശ്രുതിയൊക്കെ ഭയങ്കര ടെൻഷനിലായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ നമ്മുടെ എന്താ പറയുക ജോജു ജോർജിൻ്റെ ഏതോ ഒരു പടത്തിൻ്റെ പോസ്റ്ററൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ അതല്ലെങ്കിൽ തന്നെ നമുക്ക് വേറെ വല്ല പടം ഉണ്ടെങ്കിൽ അതായാലും കാണാം. ടിക്കറ്റ് എടുത്ത് വെച്ചിരിക്കുന്നത് ഇതാണ്, ഇതിനായിരുന്നു. ആകെ മൊത്തം ബ്ലാങ്കായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് ആ സിനിമ തന്നെ കാണാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. മൊത്തത്തിൽ നല്ല തിരക്കൊക്കെ ഉണ്ട്, വണ്ടികളും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ കുറേ കിടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ സിനിമയെ ഒരാളും പറഞ്ഞ് കേട്ടിട്ടില്ല. ചില സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ പറയില്ല ആ പടം നല്ല പടം ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറയില്ലേ. ഇതിങ്ങനെ ഒരാളൊരു മനുഷ്യനൊന്നും പറയുന്നതും കേട്ടില്ല. അപ്പോൾ ഓണായിട്ട് എന്തായാലും ഇറങ്ങുന്ന പടം അത്യാവശ്യം കുഴപ്പമില്ലാത്ത പടമായിരിക്കുമല്ലോ എന്നുമുണ്ട് ഒരു ചിന്ത. അപ്പം എന്താ പറയുക, ആകെ മൊത്തം കൺഫ്യൂഷനായിട്ട് കുറച്ച് നേരം ഞങ്ങളങ്ങനെ നിന്നു. പിന്നെ 6 മണിക്ക് ഷോ തുടങ്ങുമായിരുന്നു. ഞങ്ങൾ 5:45-ആയിട്ടുണ്ടായിരുന്നു അവിടെ എത്താനായിട്ട്. അപ്പോൾ പിന്നെ അധികം നേരം കൺഫ്യൂഷൻ അടിച്ച് നിൽക്കാനും നേരം ഉണ്ടായിരുന്നില്ല. കാരണം കാ മണിക്കൂർ മുൻപേ എത്തിയിട്ടുള്ളൂ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ ആ പടം തന്നെ ഉറപ്പിച്ച് കുറേ നേരം ഞങ്ങൾ ആ പോസ്റ്ററൊക്കെ അവിടെ നോക്കി നിന്നു കേട്ടോ. ഇത് നോക്കിയാലോ, ഇതുണ്ടോ എന്ന് ചോദിച്ചാലോ, ജോജു ജോർജ് അല്ലേ എന്തെങ്കിലുമൊക്കെ അങ്ങേരുടെ എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കുറേ നേരം ആ പോസ്റ്ററൊക്കെ നോക്കി ഇങ്ങനെ നിന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ARM-ന് തന്നെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ കയറുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത പിന്നെ 3D പടമാണെന്നൊക്കെ നമ്മളിങ്ങനെ കണ്ടായിരുന്നു. ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്ന് വെച്ച് നോക്കിയപ്പോൾ വർണ്ണയിലേക്ക് വരണ്ടാന്ന് വിചാരിച്ചു. കാരണം വർണ്ണ ഞങ്ങൾക്ക് വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ ഇങ്ങോട്ട് ദൂരമുണ്ട്. അപ്പോൾ ഒന്നിങ്ങ നമ്മുടെ ചെമ്പകശ്ശേരിയിലോ മാസിലോ അങ്ങനെയൊക്കെ നോക്കാമെന്ന് വെച്ചിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ 3D എന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ പടത്തിൻ്റെ. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായില്ല 3D എന്ന്. കണ്ണാടയൊക്കെ വെച്ച് കാണേണ്ടി വരാമോ, ആകെ ഒന്നും അറിയില്ല, ആകെ കിടന്നിങ്ങനെ ഉരുണ്ട് മറിയില്ലേ, അങ്ങനെയത്തെ ഒരവസ്ഥയായിരുന്നു. അപ്പം പിന്നെ ടിക്കറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അച്ഛനെ അറിയുന്നതാണേ. അപ്പോൾ അവിടെ സാജൻ കല്ലട എന്നൊക്കെ അവർ എഴുതി മാറ്റിയൊക്കെ വയ്ക്കും. ഞാനും ചേട്ടനും വരുമ്പോഴും ഞാൻ അച്ഛൻ്റെ അടുത്ത് വിളിച്ച് പറയാം, ചേച്ചി അവിടുത്തെ സഞ്ജു ചേട്ടനെ അറിയാം. അപ്പോൾ അങ്ങനെ ആളുടെ അടുത്ത് വിളിച്ച് പറയുമ്പോൾ ആൾ ടിക്കറ്റ് മാറ്റി വയ്ക്കാറാണ് പതിവ്. അപ്പം ഞാൻ മാറ്റണോ എന്തിട്ട് ചെയ്യണ്ടേ, വേറെ വല്ല പടം ഉണ്ടെങ്കിൽ അത് നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ അവിടെ നിന്നൂടെ തട്ടിമുട്ടിയൊക്കെ. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അതന്നെ എടുത്തു. അപ്പോൾ എടുത്തു പിന്നെ അവർ നമ്മുടെ കയ്യിൽ കണ്ണാടയൊക്കെ തരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈശ്വര കണ്ണാട ഞങ്ങൾ 3 ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കണ്ണനും കല്യാണിക്കും ജാനിക്കും ഒന്നും വേണ്ടല്ലോ, അവർ നോക്കുകയൊന്നുമില്ല അതിലേക്ക്, TV cinema കണ്ടൊന്നും ഇരിക്കില്ല, അവർ ഈ പോപ്കോൺ കഴിക്കാനൊക്കെയാണ് കേട്ടോ അവർ വരുന്നത്. അപ്പം ഞാൻ കണ്ണാടിയും കൊണ്ട് വരുന്നത് കണ്ടിട്ട് അമ്മ ഈശ്വര അത് കണ്ണാടിയൊക്കെ വെച്ച് കാണണം, അത് എന്തിട്ടാടി ഇത് അങ്ങനെയൊക്കെ പറയുമ്പോൾ ശ്രുതി എൻ്റെ അടുത്ത് swathy നമുക്ക് മാറ്റണം, നമ്മ വന്നത് വെറുതെ ആവോ, വല്ല പേട്ടപ്പെടാവോ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് എന്തെങ്കിലും ആവട്ടെ നമുക്ക് കാണാം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി. ഉള്ളിൽ കയറി സിനിമ തുടങ്ങിയപ്പോഴും നമ്മൾ കണ്ണട വെക്കാണ്ടൊക്കെ കാണുമ്പോൾ ആകെ ബ്ലറാക്കി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പറയാം, ഞങ്ങൾ കണ്ണാട 3 കണ്ണാടയാണല്ലോ, ഈ പിള്ളേർ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കണ്ണാട തരില്ല, ഇവർ രണ്ടാളും വാശി പിടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കണ്ണാട കിട്ടണ്ട. അപ്പോൾ അവർക്കും കണ്ണാട കിട്ടണം എന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അത് മറ്റേ സഞ്ജു ചേട്ടൻ്റെ മോളാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആ കൊച്ച് വന്നിങ്ങനെ ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടും കൽപ്പിച്ചിട്ട് കയറി സിനിമ കാണാൻ കയറിയിട്ട് ഞാൻ എൻ്റെ ഈ ഇവർ തന്ന കണ്ണാട ഉണ്ടല്ലോ, ഈ കണ്ണാട വെച്ചിട്ട് നോക്കിയിട്ട് എനിക്കൊന്നും കാണുന്നില്ല, ആകെ ബ്ലറായിട്ടിരിക്കുന്നു. ഞാൻ എൻ്റെ കണ്ണാട ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എൻ്റെ കണ്ണാടയുടെ മുകളിൽ കൂടെ മറ്റേ കണ്ണാട വെച്ചപ്പോഴാണ് എനിക്കത് പക്ക ക്ലിയറായിട്ട് കാണാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കാണാനിരുന്നു. ഫസ്റ്റൊക്കെ കണ്ടപ്പം ആകെ അയ്യോ എന്നിട്ടൊന്നും മനസ്സിലാവാണ്ടിരിക്കുമോ എന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ വന്നു കേട്ടോ.
പക്ഷെ പടം അങ്ങോട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ടല്ലോ, പറയാൻ പറ്റില്ല, പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും അടിപൊളി പടം തന്നെ വേണം പറയാനായിട്ട്. എനിക്ക് തോന്നുന്നു ടോവിനോൻ്റെ ഇത്രയും നല്ലൊരു പടം ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പടം. എല്ലാവരുടെയും അഭിപ്രായം ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ പടം. അയ്യോ, നമുക്കിങ്ങനെ കണ്ടിരിക്കുമ്പോഴേ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിങ് തന്നെയാണ് പടം. മൂന്ന് ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. അടിപൊളി അടിപൊളി തന്നെ വേണം പറയാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ പിള്ളേരാണെങ്കിൽ കല്യാണി ജാനി വരുന്നത് തന്നെ അവർ സിനിമ കാണാനൊന്നും അല്ല വരുന്നത്, അവർക്ക് പോപ്കോൺ പോപ്കോൺ എന്ന് പറഞ്ഞിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ ആദ്യം ഒരാൾക്ക് വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഒരാൾക്ക് മാത്രം വാങ്ങിക്കൊടുത്തിട്ട് കാര്യമില്ല, അവിടെ ഇടിയാവുമെന്ന് അറിയാം. അപ്പോൾ പിന്നെ രണ്ടാൾക്കും വാങ്ങിക്കൊടുത്തു. അങ്ങനെയൊക്കെ അങ്ങനെ നിൽക്കണു. പക്ഷെ നമ്മുടെ കണ്ണൻകുട്ടീനെ ഉണ്ടല്ലോ സിനിമയ്ക്ക് കൊണ്ടുപോയാലേ, ഞാൻ അവനെയും കൊണ്ട് ആദ്യം കാണാൻ പോകുന്നത് welcome to central jail കാണാനാണ് അവനെയും കൊണ്ട് ആദ്യം പോകുന്നത്. ആ സിനിമ കാണാൻ പോയപ്പോൾ ഞങ്ങൾക്ക് പേടിച്ച് വിറച്ചിട്ടാണ് ഞങ്ങൾ കണ്ണനെയും കൊണ്ട് പോയത്. കാരണം പകുതിക്ക് വെച്ച് ഇറങ്ങി വരേണ്ടി വരും. പിന്നെ അന്നൊക്കെ നമ്മുടെ മിക്സി കുക്കറൊക്കെ വിസിലടിക്കുന്നതൊക്കെ പേടി ഉള്ളൊരു ഇതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ പേടിച്ച് കരയും. പക്ഷേ അന്നത്തെ ദിവസം ഞങ്ങൾ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് അതിശയമായിട്ടോ, അവന് അത് നോക്കി ഇങ്ങനെ ഇരുന്നു, കരഞ്ഞൊന്നുമില്ല. പിന്നെ അതിനിടയ്ക്ക് ഏതൊക്കെയോ സിനിമയ്ക്ക് കൊണ്ടുപോയപ്പോൾ ഭയങ്കര സൗണ്ടുകളൊക്കെ വരുന്ന സമയത്ത് ആളൊന്ന് ചിണുങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം എന്നൊക്കെ പറഞ്ഞാൽ അവന് സിനിമ കണ്ടിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ സിനിമ അതായിട്ടോ അവൻ ഭയങ്കര സന്തോഷത്തോടു കൂടെ തന്നെ ഇരുന്നിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് അവന് ഇഷ്ടം സിനിമ കാണാനായിട്ട്. പക്ഷെ കല്യാണം ജാനിയൊന്നും അങ്ങനെ നോക്കിയൊന്നും ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ സിനിമ കാണലൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ഞാനും മമ്മിയും ശ്രുതിയും കൂടെ തന്നെ പിള്ളേരെയും കൊണ്ട് സിനിമയ്ക്കൊക്കെ പോയത്. ഒന്നുമില്ല, നമ്മ പെണ്ണുങ്ങൾക്കും എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യണ്ടേ അല്ലേ. അങ്ങനെ പോയപ്പോൾ ആ വണ്ടി തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പയ്യൻ്റെ അടുത്ത് തന്നെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആൾ വന്നു, ഞങ്ങൾ വീട്ടിലെത്തി. കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അന്നത്തെ തിരുവോണാഘോഷം കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാനായിട്ട്. കുറച്ച് നേരം ഞങ്ങൾ ഈ സിനിമേനെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. നമ്മൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ സിനിമ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ആ രംഗം അടിപൊളിയായില്ലേ, ഈ രംഗം അടിപൊളിയായില്ലേ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ഇരുന്നിട്ട് എല്ലാവരും പോയി കിടന്നുറങ്ങി. അപ്പോൾ ഇതാണ് നമ്മളുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് കാണുന്നത് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടല്ലെന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ. Bye bye.